ഹലോ ഗായ്സ്, പുതിയ വീഡിയോ. അമ്മച്ചിക്ക് തലവേദന ആയതുകൊണ്ട് ഇന്ന് പപ്പച്ചാട്ട എടുക്കണേ.
ഇന്ന് അമ്മച്ചിക്ക് തലവേദനയാണ്. അതുകൊണ്ട് ഇന്ന് കുക്കിംഗ് ഫുള്ള് ഞാനാണ്. ആദ്യമായിട്ടാണ് ഒരു ഐറ്റം തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പരീക്ഷണം നടത്താൻ പോവാണ് അല്ലേ കുഞ്ഞാ? അപ്പം ഞാനും കുഞ്ഞിനും ഉണ്ടെന്ന് അടുക്കളയിൽ കയറി പാചകം ചെയ്യുന്നത്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ. അപ്പം നമ്മൾ ബ്രെഡ് വെച്ച് വളരെ സിമ്പിളായിട്ടൊരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടന്നാലോ. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് നമ്മൾ പ്രിപ്പറേഷനിലോട്ട് കിടക്കാൻ പോവാണ്.
സ്വാഗതം. അപ്ലു
ഇത് ബ്രെഡ് ചെറിയ രീതിയിൽ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്, സവോള ചെറിയ രീതിയിൽ അരിഞ്ഞിട്ടുണ്ട്, പിന്നെ മുട്ട, കറിവേപ്പില, അതുപോലെ പച്ചമുളക്. ഇതുപോലത്തെ തട്ടിക്കൂട്ടി പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി പ്രിപ്പറേഷനിലോട്ട് കിടക്കാം കേട്ടോ. നമ്മൾ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറി ഉണ്ടാക്കണ പോലെ ഉണ്ടല്ലോ പപ്പ.
പറയ് അമ്മച്ചി,
അമ്മച്ചിയുടെ തലവേദന കുറഞ്ഞു.
പറഞ്ഞോ? ആ പറയട്ടെ. അപ്പോൾ നമ്മുടെ സവോളയും തക്കാളിക്ക് ഏകദേശം കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രെഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പ്. ഇതാണ് നമ്മുടെ ബ്രെഡ് സ്ലൈസ് ചെയ്ത് നല്ല അത്യാവശ്യം നല്ല കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. കൊത്ത് ബ്രെഡ്, കൊത്ത് പൊറോട്ട എന്നൊക്കെ പറയണ പോലെ നമ്മൾ ബ്രെഡ് കൊത്തിയത് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, അതിൻ്റെ മുകളിൽ ഇച്ചിരി ഭംഗിക്ക് കുറച്ച് മുട്ടയും സവോളയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും അശ്വതിനെ കൊണ്ടൊന്ന് കഴിപ്പിച്ച് നോക്കാം. എല്ലാ പ്രാവശ്യം അശ്വതിനാണ് ഞാനാണ് ട്രൈ ചെയ്യുന്നത്. ഇന്ന് അശ്വതിനെ കൊണ്ട് നമുക്ക് ഈ ബ്രെഡ് കൊത്തി പൊരിച്ചത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് കൊണ്ടുപോയി കൊടുത്ത് നോക്കാം കേട്ടോ. കഴിച്ചൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ, പാളിപ്പോയി. എല്ലാവരും മിക്സ് ചെയ്ത് കഴിച്ചോ?
അമ്മച്ചി ഇതിനകത്ത് വണ്ടി പറ്റില്ലേ?
ഏ ആ
വീട്ടിൽ പോണോ? നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ? ഞാൻ കഴിച്ചൊക്കെ പേര് ടേസ്റ്റ് വന്നില്ലായിരുന്നല്ലോ.
ആ,
നല്ല.
ഇത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ? കൊള്ളാലോ പരിപാടി കുഞ്ഞാ.
നല്ലതാ.
ആദ്യമായിട്ട് നമ്മൾ ട്രൈ ചെയ്ത അതാ ബ്രെഡ് മുട്ടയും കൊത്തി പൊരിച്ചത്. ഇവിടെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച അത്ര ഫ്ലോപ്പൊന്നും ആയില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഞങ്ങളിത് പോയി കഴിക്കട്ടെ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് അതിലേക്കും.
ബൈ. അപ്ലു.
ആ.